ഇഷ്ടായോ ഇന്റർവ്യൂ? ഇഷ്ടായോ?
അയ്യോ,
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അമ്മ കണ്ടിട്ടില്ല, അമ്മ കണ്ടിട്ടില്ല.
ആ, ഡയറക്ടറോ? ഡയറക്ടറിന്റെ പേരെന്താ?
കുറുമ്പത്തി ചുന്ദരി നീ ചൂളമിടാൻ പോര്,
വീഴല്ലേ?
അച്ഛനെ ഞാൻ ഇപ്പം കൊല്ലും.
പൊൻവെയിലെ താളമിടാൻ.
ഞാൻ ബാക്കിയൊന്നും പാടില്ലതാ.
ബാക്കി പാട.
രാരാരിരേ, രാരാരി.
ആണോ ഇഷ്ടം? അതാ
ചേച്ചിക്ക് ഏത് കാർട്ടൂണാ ഇഷ്ടം? അച്ഛാ താത്തം പിടിച്ചിരുന്നോട്ടാ.
സൈഡില്.
അയ്യോ, നീ മനസ്സിലാവില്ലേ? കള്ളം പറയുമോ?
അന്ന കൈമ കിട്ടിയ പീഞ്ഞെടുക്കും മിൽക്ക് സർബത്ത്.
അമ്മ മറ്റേ എന്തോന്ന് തുടയുള്ള മാമനേതാ?
പിന്നെ ബാക്കി.
ആ, തുടരും മോഹൻലാൽ.
ലാലേട്ടൻ. Thank you.
Thank you.
ഞാൻ എന്നെങ്കിലും ഞാൻ വീട്ടിൽ പോയിക്കോട്ടെ.
വല്ലാത്ത ജാതി, വല്ലാത്ത ജാതി, വല്ലാത്ത ജാതി.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.
Hi, hello, നമസ്കാരം. ഈ സൗണ്ട് കേട്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവല്ലോ എൻ്റെ ഒരു കുട്ടി കുറുമ്പുണ്ട്, നമ്മുടെ nandhootty. Nandhootty hi.
Hi.
ഇപ്പൊ പുതിയ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടിരിക്കല്ലേ? സിനിമ നന്നായിരുന്നോ? കണ്ടിരുന്നു? എത്ര തവണ സിനിമ കണ്ടോ?
ഒരു വട്ടം.
ഒരു വട്ടേ കണ്ടുള്ളൂ. നമ്മൾ ഒരു വട്ടം ഒരുമിച്ചിരുന്ന് കണ്ടു, ഓർമ്മയുണ്ടോ?
ഇല്ല,
ഇല്ലേ? ശേ,
അതൊക്കെ മറന്നുപോയി.
അതൊക്കെ മറന്നുപോയോ? പക്ഷെ ഞാൻ ഓർക്കുന്നുണ്ട്. നമ്മൾ എവിടെ വെച്ചാ കണ്ടേ?
എൻ്റെ വീട്ടിൻ്റെ അവിടെ.
അല്ല, നമ്മൾ ഷേണായിസിൽ സിനിമ ഒരുമിച്ചല്ലേ കണ്ടത് കഴിഞ്ഞ ദിവസം.
എപ്പം? അമ്മയുണ്ടായിരുന്നോ?
അമ്മയുണ്ടായിരുന്നു. എന്നെ ഓർമ്മയില്ല? ഇല്ലേ? സാരമില്ല. എന്നെ ഓർമ്മ വരാൻ എന്ത് ചെയ്യണം? ഒരു ഗിഫ്റ്റ് തരട്ടെ? അങ്ങനെയാണെങ്കിൽ എന്നെ ഓർക്കോ? എന്നിട്ട് നല്ല സ്മാർട്ടായിട്ട് എനിക്ക് കുറേ കഥകളൊക്കെ പറഞ്ഞു തരുമോ?
അതെന്ത്?
ഇത് ചോക്ലേറ്റ്, ചോക്ലേറ്റ്. ഈ ചോക്ലേറ്റ് ഈ നമ്മുടെ ക്യാമറയിലുള്ള ഒരു മാമൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന. Thank you പറയും.
Thank you.
എനിക്കില്ല, ഈ മിഠായി തന്ന അങ്കിളിന്, അങ്കിളല്ല മാമന് thank you പറയും.
Thank you.
ഓക്കെ, അപ്പൊ നമ്മള് Ronth സിനിമയിൽ അഭിനയിച്ചിട്ടിരിക്കുകയാണല്ലേ? എങ്ങനെയുണ്ടായിരുന്നു? എത്ര ദിവസം ഷൂട്ട്?
സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു. ആരുടെ കൂടെ അഭിനയിച്ചെന്നറിയോ?
റോന്തോന്റെ കൂടെ.
Ronth മാമനോ? Ronth മാമനാരാ?
അത് Ronth ചേട്ടൻ.
ആരാ ആരാ അതാരാത്?
അത് ആ Ronth.
ശരിക്കുള്ള പേരറിയോ ചേട്ടന്റെ? ആ, അതല്ലെന്ന്, ശരിക്കും റോന്തെന്നല്ലാതെ ആ ചേട്ടന് വേറെ പേരുണ്ടോ? റോഷൻ ചേട്ടൻ.
റോഷൻ ചേട്ടനാ?
ആ, അറിയോ? ആരുടെ മോളായിട്ട് അഭിനയിച്ചേ?
എൻ്റെ മോളായിട്ട്.
ആരുടെ മോളായിട്ട്?
എൻ്റെ മോളായിട്ട്.
എൻ്റെ മോളായിട്ട്. ഈ ലിപ്സ്റ്റിക്കും പൊട്ടൊക്കെ ആരാ വെച്ച് തന്നെ?
അമ്മ.
അമ്മയാണോ വെച്ച് തന്നെ? ആ, ഒരു ലിപ്സ്റ്റിക്കിന്റെ ബ്രാൻഡ് അല്ലെ ലിപ് ബാമിന്റെ ബ്രാൻഡ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, പേരെന്താ?
കൺമണി.
കൺമണി എന്നാണോ? സ്വന്തമായിട്ട് നന്ദൂട്ടിയുടെ ആണോ?
അല്ല അല്ല, അമ്മയുടെ.
അമ്മയുടെ ആണോ? അപ്പൊ നന്ദൂട്ടിക്ക് ഒന്നുമില്ല അതിന്ന്?
അത് എനിക്കിങ്ങനത്തുള്ള ടോയാ ഇഷ്ടം.
ഇഷ്ടം.
പിന്നെ എനിക്ക് ബൈക്കുണ്ട്, സ്കൂട്ടി ഉണ്ട്, പിന്നെ കളിക്കുന്ന സ്കൂട്ടി അത്, പിന്നെ ജീപ്പുണ്ട്, പിന്നെ സൈക്കിളുണ്ട്, പിന്നെ എനിക്കൊരു പട്ടിക്കുട്ടമുണ്ട്.
ആ, എല്ലാം ഉണ്ട്. ആർക്ക് ഉണ്ട്? ജീവനുള്ള പട്ടിക്കുട്ടിയാണോ? ആണോ? ആര് വാങ്ങി തന്നതാ?
അമ്മ
അമ്മ വാങ്ങിച്ചു തന്നതാ. ഈ സിനിമയിൽ അഭിനയിക്കാനേ അതിന് കൊടുക്കോ?
അതിനെ കൊടുക്കും.
എനിക്ക് തരുമോ? തരത്തില്ലേ?
ഇല്ല.
എന്നും വലിയ പരിചയമുണ്ടോ മുന്നേ? ഒരു പരിചയമില്ല, എന്നാലും എനിക്ക് തരൂല. അതെന്ത് പ്രശ്നം നമ്മൾ തമ്മില്?
അത് എവിടെ വെച്ചാ കണ്ട പോലെ?
എവിടെ വെച്ച കണ്ട പരിചയമുള്ളോണ്ട് നിനക്ക് തരൂല്ലെന്നാണോ? ആണോ?
കണ്ട പോലെ അത് സിനിമ അവിടെ വെച്ച് കണ്ടല്ലേ?
ആ, അതെ, അവിടെ വെച്ച് കണ്ടതാ. അപ്പൊ പപ്പീനെ എനിക്ക് തരുമോ?
ഇല്ല.
തരൂല.
ഇല്ല, ഒരാൾക്ക് കൊടുക്കാൻ എന്നായിരുന്നു.
പ്ലീസ് തായേ. ആർക്ക് കൊടുക്കും?
അമ്മയ്ക്ക്.
അമ്മയ്ക്ക് മാത്രമേ കൊടുക്കുള്ളൂ. അതെ, ഞാനൊരു അമ്മ ഒരു കഥ എൻ്റെ അടുത്ത് പറഞ്ഞു തന്നു. ഈ സിനിമയിൽ അഭിനയിച്ചാൽ ഒരാളൊരു പപ്പീനെ ഗിഫ്റ്റ് തരാമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. ആരാ അങ്ങനെ പറഞ്ഞേ?
അത് ഡയറക്ടർ.
ഡയറക്ടറോ? ഡയറക്ടറിന്റെ പേരെന്താ?
എന്തേന്ന്? ഷാഗി അങ്കിള്.
ഷാഗിയങ്കിള് പറഞ്ഞേ. എന്താ പറഞ്ഞേ നന്ദൂട്ടിയോട്?
ഷാഗി അങ്കിളെ ഞാൻ നല്ലോണമായിട്ട് അഭിനയിച്ചാണ് ഈ പട്ടി തരാന്ന് പറഞ്ഞു.
തരാന്ന് പറഞ്ഞു. എന്നിട്ട് തന്നോ?
ഇല്ല.
ആ, എന്ത് പറ്റിച്ചോ?
ആ
ചോദിച്ചില്ലേ പിന്നെ? ചോദിച്ചില്ലേ? നമുക്ക് ഇന്ന് ചോദിക്കണം കേട്ടോ.
ഇല്ല.
ഷാഗിയങ്കിൾ ഇവിടെ ഉണ്ടല്ലോ, ചോദിക്കണം കേട്ടോ എന്താ തരാത്തേന്ന്. അപ്പം nandhootty നന്നായിട്ട് അഭിനയിച്ചില്ലേന്ന് ചോദിച്ചായിരുന്നോ? ചോദിച്ചോ? എന്നിട്ട് എന്താ പറഞ്ഞേ?
ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞു. അയ്യോ, കഷ്ടായിപ്പോയി.
ഇല്ല.
നമുക്ക് ചോദിക്കാട്ടോ ഇന്ന് പോയിട്ട്. ഓക്കെ, എന്നിട്ട് നമുക്ക് പപ്പീനെ തരാൻ പറയണേ. nandhootty എന്ത് അഭിനയായിരുന്നു, ഭയങ്കര പനി പിടിച്ച് ഒക്കെ അഭിനയിക്കുന്നുണ്ട്, ഛർദിച്ച്. ശരിക്കും അങ്ങനെയൊക്കെ എങ്ങനെ അഭിനയിച്ചേ?
അത് കഞ്ഞില്ലേ, കഞ്ഞി കഞ്ഞി അരച്ച് തന്നേ.
ആ ആ കഞ്ഞി അരച്ചു തന്നു, എന്നിട്ട് അത് ഛർദിച്ചു. ഷോ വാ,
ഒറിജിനൽ സദ്യയിലൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടാ ഒറിജിനലി ഛർദിച്ചോ?
ഇതും
എങ്ങനെ, എന്ത് പറ്റിയിട്ട്?
ഫുഡ് വെച്ചിട്ട്.
ഫുഡ് കഴിച്ചിട്ട് ഛർദിച്ചോ? ഇഷ്ടായില്ലേ ഫുഡ് ഇവിടുത്തെ? ഇഷ്ടായോ?
ഇവിടുത്തുള്ള ഫുഡ് ഇഷ്ടമായി, അവിടുത്തുള്ള ഫുഡ് കഞ്ഞി.
ഇഷ്ടായി. കഞ്ഞിയോ? കഞ്ഞി ഇഷ്ടല്ലേ? ഇഷ്ടമുള്ള ഫുഡ് ഏതാ?
എനിക്ക് ബിരിയാണി, പിന്നെ മഞ്ഞ്.
മഞ്ഞോ?
മഞ്ഞ തിന്നാൻ ഇഷ്ടമാ. എൽസ ഇഷ്ടമാ.
മഞ്ഞ എവിടെ പോയിട്ടാ തിന്നിട്ടുള്ളെ?
എൽസ
ഏ, മഞ്ഞേ
അത് ഗൾഫി പോളണ്ടി.
പോളണ്ടിൽ പോയിട്ടുണ്ടോ? എവിടൊക്കെ പോയിട്ടുണ്ട്?
അച്ഛൻ പോയിട്ടുണ്ട്.
ആ, അച്ഛൻ ഗൾഫിൽ പോയോ?
അച്ഛൻ ഗൾഫിൽ പോയിട്ടുണ്ട്.
നന്ദൂട്ടിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം എവിടെയാ? എവിടെ പോവാനാ ഇഷ്ടം?
മഞ്ഞത്ത്
മഞ്ഞത്ത് പോവാനാ ഇഷ്ടം. അപ്പം അമ്മയുടെ ഏ എൽസ ആരാ?
അവിടെ എൽസ ഉണ്ട്. എൽസ ഒരു കാർട്ടൂനെ കാണുന്ന ഒരു എൽസ എന്നൊക്കെ പറയത്തില്ലേ?
കാർട്ടൂണിലുള്ളത്? ഏത് കാർട്ടൂണിലുള്ളതാ?
ആ, അമ്മയടുത്ത് ചോദിച്ചാൽ അമ്മയ്ക്ക് മനസ്സിലാത്തുള്ളൂ.
nandhootty പറ, ഞാൻ നന്ദൂട്ടിയോടല്ലേ ചോദിക്കണേ, പറ.
അത് ഏത് സിനിമ? അല്ലല്ല അല്ല, മഞ്ഞത്തുള്ളത്.
ആ ആ വിജയുടെ സിനിമയിലുള്ളതാണോ?
അല്ല അല്ല അല്ല, മാരിഗോയുടെ.
അല്ല, പിന്നെ ഏത് സിനിമയിലുള്ളതാ? മരിഗോടെ കാർട്ടൂണാണല്ലേ മൊത്തം.
ആ
ആ, എനിക്കതാ മനസ്സിലാവാത്തെ. അതെ, ഈ സിനിമയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആരാ?
ഡ്രോൺ ചേട്ടനെ.
Ronth ചേട്ടന്റെ പേരുണ്ടോ?
റോഷൻ മാത്യു.
ആ, റോഷൻ മാത്യു. കറക്റ്റായിട്ട് അറിയാലോ റോഷൻ മാത്യു എന്നൊക്കെ. എന്നിട്ട് റോഷനങ്ങൾ എങ്ങനെയുണ്ടായിരുന്നു റോഷനങ്ങളുടെ മോളായിട്ട് അഭിനയിച്ചപ്പോ?
റോഷൻ ചേട്ടൻ മോളായിട്ട് അഭിനയിച്ചപ്പം
ഉം.
അടിപൊളിയായിരുന്നു.
ഇഷ്ടായോ?
ആ,
ഇഷ്ടായി. എന്തൊക്കെ വാങ്ങി തന്നു റോഷനങ്ങള്?
ഒരു ബബിൾ മാത്രമേ മേടിച്ചുള്ളൂ.
അത്ര വാങ്ങിച്ചു തന്നു? കഷ്ടായി പോയില്ലേ.
ക്രിസ്മസിന് തൊപ്പി മാത്രമേ മേടിച്ചുള്ളൂ.
ക്രിസ്മസിന് തൊപ്പി, ഒരു ബബിള് ഒക്കെ വാങ്ങിച്ചു തന്നു. അതൊന്നും പോരാ അല്ലേ നമുക്ക്? കൊച്ചിന് എന്താ ഇഷ്ടം, എന്ത് വാങ്ങിച്ചു തരാനാ റോഷനങ്ങളോട് പറയാ?
ഞാൻ കൊറേ ഓർഡർ ചെയ്തിട്ടുണ്ട് അമ്മയുടെ ഫോണിൽ നിന്ന്,
അല്ല, അതല്ല, റോഷനങ്ങളോട് എന്തൊക്കെ വാങ്ങിത്തരാനാ പറഞ്ഞേ?
ഒന്നും മേടിച്ചൊന്നില്ലേന്ന്.
ഒന്നും കഷ്ടം അല്ലേ, കൂടെ അഭിനയിച്ചിട്ട് അത്രയും ദിവസം അഭിനയിച്ചിട്ട്.
റോഷൻ ചേട്ടൻ ഇവിടെ ഇല്ലല്ലോ, വീട്ടിൽ.
എവിടെ പോയി? വീട്ടിൽ പോയോ? അതുകൊണ്ടാണ് വാങ്ങിത്തരാത്തെ. ഓക്കെ, പിന്നെ ഡയറക്ടർ അങ്കിൾ എന്തൊക്കെ വേറെ പപ്പീനെ അല്ലാതെ വേറെ എന്തൊക്കെ വാങ്ങിത്തരാന്ന് പറഞ്ഞു?
ഒന്നും മേടിച്ചു തന്നിട്ടില്ലേന്ന്.
ഓണോ? കഷ്ടല്ലേ. അഭിനയിച്ച് പൈസയെങ്കിലും തന്നോ? ചോദിച്ചാ അമ്മയോട് ഞാൻ അഭിനയിച്ചതിന്റെ പൈസ തന്നോന്ന്?
അയ്യോ, എന്റെ പത്തിനകത്ത് 10 രൂപ ഇരിപ്പുണ്ട്.
10 രൂപയുള്ളോ?
വലിയ സിനിമാ നടിയായിട്ട് 10 രൂപയുള്ളോ?
10 രൂപയ്ക്ക് ഞാൻ വലിയ എൽസ മേടിക്കും.
വലിയ ഐസ് വാങ്ങിക്കും. ഐസ്ക്രീം ആണോ ഏറ്റവും ഇഷ്ടം?
അല്ല അല്ല അല്ല, ഞാൻ പറയാ, ഞാൻ എൽസയുടെ വലിയത് മേടിക്കും.
പിന്നെ എന്താ ഇഷ്ടം? ആ, ആണോ ഇഷ്ടം? അതാ എനിക്ക് കാർട്ടൂൺ, ഞാൻ കാർട്ടൂൺ കാണാറില്ല.
ചേച്ചിക്ക് ഏത് കാർട്ടൂണാ ഇഷ്ടം? പിന്നെ?
ഞാൻ സിനിമ ഒക്കെ കാണും. സിനിമ ഇഷ്ടമാണോ? ഏത് സിനിമ ഏറ്റവും ഇഷ്ടം?
എനിക്ക് Ronth കൊണ്ടാലേ കരയും.
Ronth മാത്രമേ കാണുള്ളൂ. വേറെ സിനിമ ഏതാ പറയ്?
വേറെ സിനിമ
സിനിമയിൽ അഭിനയിക്കുന്ന ആരെ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
എനിക്ക് മനസ്സിലാവത്തില്ല.
ഇഷ്ടമുള്ള സിനിമ നടൻ ഏതാ?
മോഹൻലാലിനെ.
ഓ, മോഹൻലാലിനാണ് ഇഷ്ടം. കണ്ടിട്ടുണ്ടോ?
മമ്മൂട്ടീനെ അല്ലേ? അമ്മ മറ്റേ എന്തോന്ന് തുടയുള്ള മാമനേതാ?
ആ, തുടരും മോഹൻലാൽ.
ലാലേട്ടൻ.
ലാലേട്ടനാണ് ഇഷ്ടം. തുടരും കണ്ടായിരുന്നോ?
ആ, ഫോണിൽ കണ്ട്.
ഇഷ്ടായി. ഫോണിലാണോ കണ്ടത്? ഓ, അപ്പൊ ഇഷ്ടായി.
അല്ലാതെ സിനിമയിൽ പോയി കാണും.
തിയേറ്ററില്.
അമ്മയൊക്കെ വീട്ടിൽ പോയി തുടരും കാണാം.
ആ, ഇന്ന് തന്നെ പോവാട്ടോ, അമ്മയോട് പറഞ്ഞേക്ക്. ഇന്ന് തന്നെ പോണേ കേട്ടോ.
ഇന്നൊന്നും പോണ്ട, നാളെ പോവാ.
ഞാൻ ഇപ്പൊ ഞാൻ ആരായി?
നാളെ സ്കൂളില്ലാത്ത ഡേയാ. ഞാൻ നാളെ സ്കൂളിൽ വിട്ട് ഞാൻ കൊല്ലും.
അപ്പൊ നമുക്ക് തുടരൊക്കെ കാണാം. ഉപ്പുമുളകിൽ പോകുന്നില്ലേ ഇപ്പൊ?
മുളക്കി പോത്തില്ല, ചിലപ്പം പോവും.
ആ, നാളെ പോവാ.
നാളെ.
ഉപ്പുമുളകിൽ ആരെ ഏറ്റവും ഇഷ്ടം? അത് ബാലു അച്ഛനാണോ അല്ലാതെ മറ്റേ അമ്മയാണോ? പിന്നെ ആരാണ്? കേശു ചേട്ടൻ, ശിവാനി ചേച്ചി, ഇതിൽ ആരെ ഏറ്റവും ഇഷ്ടം?
ശിവൻ ചേച്ചിനെ.
ശിവാനി ചേച്ചിയാണോ കൂടുതൽ ഇഷ്ടം? വഴക്കുടിക്കാറുണ്ടോ നിങ്ങള്? ഇല്ല. ലച്ചു അമ്മേനെ ഇഷ്ടമില്ല?
അത് ചിലപ്പോ അതൊക്കെ കൂട്ടാവും, ഇല്ലെങ്കിൽ വഴക്കാവും.
ആ, ഇല്ലെങ്കിൽ വഴക്കോ? എന്തിനാ വഴക്കിടുന്നേ?
എനിക്കറിഞ്ഞൂടാ വഴക്കിടുന്നൊന്നും.
ആ,
എനിക്ക് വഴക്കിടുന്ന നാളെ സിദ്ധു വരും.
സിദ്ധു വരുവോ? നാളെ വരുവോ സിദ്ധു? സിദ്ധുവിനെ കണ്ടായിരുന്നോ?
ഇല്ല, സിദ്ധു വീഡിയോ അമ്മയെ വിളിച്ച്.
ഉപ്പുമോ വീഡിയോ കോളില്.
അമ്മ കാറി വിളിച്ച് ആരാ വിളിച്ചേ? സിദ്ധു.
സിദ്ധു വീഡിയോ കോളില്.
വീഡിയോ കോളില്ല, സാധാ കോളി.
ഉപ്പുമുളകിലെ സാധാ കോളിലെയോ? ഈ ശരിക്കും സിദ്ധു ആരാ? ആ,
ഉപ്പുമുളകുള്ള ചേട്ടൻ.
ഉപ്പുമുളകിലെ ചേട്ടൻ. അവന് സർപ്രൈസ് ഒക്കെ പൊട്ടിച്ചു വിടുവാണോ സിദ്ധു വരുമെന്നുള്ള കാര്യമൊക്കെ? അല്ലേ? ആൾക്കാരൊക്കെ എല്ലാം തീർന്ന്, സർപ്രൈസ് ഒക്കെ തീർന്ന്.
ചോറൊക്കെ നല്ലായിരുന്നു പക്ഷെ.
ഏ,
അയ്യോ, ചോറ് കാണുമ്പോഴേ വേട്ടോ എനിക്ക്.
എവിടുത്തെ ചോറ? എവിടുത്തെ? ഇവിടുത്തെയോ?
അല്ല അല്ല അല്ല,
പിന്നെ ചോറ് കഴിക്കാൻ ഇഷ്ടല്ലേ? ഇഷ്ടമില്ല.
എനിക്ക് മഞ്ഞ ഇഷ്ടം.
മഞ്ഞ ഇഷ്ടം. നമുക്ക് മഞ്ഞ സെറ്റാക്കാം. ഇത് കഴിയട്ടെ, ഇന്റർവ്യൂ കഴിയട്ടെ കേട്ടോ.
എനിക്ക് മഞ്ഞ ഒരുപാട് ഇഷ്ടം.
ആ, മഞ്ഞ നമുക്ക്.
അമ്മയുടെ പേര് മഞ്ഞല്ലേ? അമ്മ എന്തിനാ അമ്മ മഞ്ഞ ഡ്രസ് ഇട്ടത്?
ഇത് മഞ്ഞ ഡ്രസ്സാണോ അത്?
പിന്നെ അതിന്റെ അകത്ത് എന്തുവാ? മഞ്ഞ മഞ്ഞ. എൽസ, എൽസ എന്ന് വിളിക്കണം എന്നെ.
ഇങ്ങ് നോക്ക്, ഞാൻ വിളിക്കാം എൽസാന്ന്. എൽസ കുട്ടാ വിളി കേക്കോ?
വേണ്ട. ഏ അയ്യോ, അങ്ങനെ വിളിക്കല്ലേ.
വിളിക്കട്ടെ? ആ എന്താ അങ്ങനെ വിളിച്ചാ?
എൽസ, എൽസ ചേച്ചി എന്ന് വിളിക്കേ.
എൽസ ചേച്ചി എന്ന് വിളിക്കണം. അപ്പൊ എൽസ ചേച്ചി ഇങ്ങോട്ട് എന്നെ ഒന്ന് നോക്കോ. എൽസ ചേച്ചി. ആ എൽസ ചേച്ചി ഭയങ്കര സുന്ദരിയാണല്ലോ.
അയ്യോ,
ഏ
ഇവിടെ മാത്രം ഇവിടെ ഇതില്ല, മറ്റേ വിസിക്കുന്ന സാധനം ചുമന്ന്.
എന്തില്ല? മറ്റേ ബ്ലഷോ?
പിന്നെ കുത്തും കുത്ത് കുത്തു കുത്ത് സാധനം വേണം.
ബ്ലഷ് വേണോ? ഫൗണ്ടേഷൻ ഇട്ടിട്ട് ബ്ലഷ് ഇടുന്ന കാര്യമാണോ പറയുന്നത്?
ആ
ആ അതൊക്കെ ശരിയാക്കാം.
അമ്മ, പിന്നെ എൽസയ്ക്ക് കുത്തില്ലേ? കുത്ത് കുത്ത് കുത്ത്. ബ്യൂട്ടിഫുൾ ഇവിടെയൊക്കെ ഉണ്ട്.
ബ്യൂട്ടി സ്പോട്ടാ. ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
കുത്ത് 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 കുത്ത്. ഇവിടെ ഒന്നും പൊട്ടില്ല. മറ്റേ.
എന്നിട്ടേ ഇനി വേറെ സിനിമയിൽ അഭിനയിക്കുന്നുണ്ടോ?
സിനിമയാ?
ഇനി വേറെ സിനിമകൾ ഏതെങ്കിലും അഭിനയിക്കുന്നുണ്ടോ?
ഏത് സിനിമയാ?
അല്ല പറ, ഏത് സിനിമയാ?
പറ അമ്മ, പറ
ഏത് സിനിമയാ? അമ്മയില്ല, നന്ദു പറ.
അമ്മ, പറ അമ്മ. എന്നെ ഒന്നും മനസ്സിലാവത്തില്ല,
എന്ത്
എനിക്ക് മനസ്സിലാവത്തില്ല.
മനസ്സിലാവുന്നില്ലേ?
സുമതിയുടെ
സുമതി വളവാണോ
സുമതി വളവിലെ സിനിമ.
അഭിനയിക്കുന്നുണ്ടോ? ഏ ഇതേ മുട്ടായി ഒക്കെ പോട്ടോ, ചോക്ലേറ്റ് ഒക്കെ പോവും.
അച്ഛനെ ഞാൻ ഇപ്പം കൊല്ലും ചിലപ്പോ.
വീഴല്ലേ, വീഴല്ലേ കേട്ടോ.
ഇല്ല,
എന്നെ ഇഷ്ടപ്പെട്ടോ?
ചെലപ്പം വഴക്കൊക്കെ ഇല്ലെങ്കിൽ അമ്മയെ കൂട്ട വഴക്കൂടും.
ഞാൻ വഴക്ക് കൂടില്ല. എന്നെ ഇഷ്ടായോ എന്ന് പറ.
ഇഷ്ടായി.
ഇഷ്ടായി.
അയ്യോ, എൽസേന്ന് വിളിച്ചാ മതിയേ.
എൽസ കുട്ടനെ എന്നെ ഇഷ്ടായോ?
അയ്യോ, എൽസ കൂട്ടാന്ന് വിളിക്കല്ലേ.
എൽസ ചേച്ചി, എൽസ ചേച്ചിയല്ലേ? അതിനകത്തൊരു പാട്ട് പാടുവോ?
ആ മെരുഗോ മെരുഗോ, ഇത്രയേ ഉള്ളു.
അതിനകത്തെ ഒന്ന് പാട്.
ബാക്കിയൊന്നും അറിഞ്ഞൂടാ.
ബാക്കി അറിയില്ല ഇത്രയും.
ഫാസ്റ്റിക്ക് പോയ അറിഞ്ഞൂട. ഫസ്റ്റിക്ക് പോയ.
വേറെ ഒരു പാട്ട് പാടി കേൾപ്പിക്കോ?
അയ്യോ,
വേറെ ഏതെങ്കിലും ഒരു നല്ല സൂപ്പർ. ആ വേടന്റെ പാട്ട് പാട്. ഇഷ്ടാണോ വേടനെ?
വേടനെ കണ്ടിട്ടുണ്ടോ ചേച്ചി?
ഞാൻ കണ്ടിട്ടുണ്ട്, ഞങ്ങൾ സുഹൃത്തുക്കളാ.
എപ്പം? ചിലപ്പം ചേച്ചി കണ്ടിട്ടില്ല. ഞാൻ പാട്ടൊന്നും ഞാനും കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ ഫോട്ടോ കാണിച്ചു തരാം ഫോണില്.
ഏത് പാട്ടാ?
വേടന്റെ പാട്ട് പാടുവോ?
രാരാരേ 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 രാരാരേ, ഒരുത്തി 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 കള്ളാട്ട മുല്ലുമത്തി ഒരുത്തി ഒരുത്തി കാലെല്ലാം നെഞ്ചിനൊരുത്തി. അയ്യോ, വീണ്ടും പോയി.
മിഠായി പോയി. ആ എന്നിട്ടേ നന്ദൂട്ടിക്ക്
ഞാൻ ബാക്കിയൊന്നും പാടില്ലതാ.
ബാക്കി പാട്.
രാരാരേ രാരാരേ രാരേ ഒരുത്തി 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 കള്ളാട്ടലുള്ള ഒരുത്തി ഒരുത്തി മുന്തിരിക്കള്ളാലും മയക്കി മയക്കി എന്നെ കറുമ്പിയെ കണ്ണിക്കുരുങ്ങിയ മരിച്ച് രണ്ടാം മൃങ്ങിയേ രണ്ടാം മൃങ്ങിയേ എന്നെ കറുമ്പിയെ കണ്ണി കുറുങ്ങിയ മരിച്ചു രണ്ടാം മൃങ്ങിയേ രണ്ടാം മൃങ്ങിയേ എപ്പത്തൊട്ടിൽ മാണിക്യത്തെ കണ്ടുപിടിച്ചവൾ അൽമിന്ന കുണ്ടൂരി പോലെ നെഞ്ചറിഞ്ഞവൾ കത്തിരി സൂര്യമേ പൊട്ടു പൊട്ട് പട്ടുപോലെ പട്ടുപോലെ എന്ന പാക്കല്ല് മരിച്ചത് മണ്ണിൽ ജനിച്ചത് ഫുഫി കതിരമുന്നി പെണ്ണായി നടന്ന സുവേറ്റുനോ ഉറക്കം മാഡം വരുതിയോ കഴവ് മാത്രം വീണ വരുതിയോ വീണ സ്പർമയോ?
ഇതാര് പഠിപ്പിച്ചു തന്നെ?
അമ്മ.
അമ്മ പഠിപ്പിച്ചാണോ?
യാ.
ഇഷ്ടാണോ?
ആ.
ഇതെങ്ങനെ ഫുള്ള് ഇങ്ങനെ കാണാതെ പഠിച്ചേ?
അത് വീഡിയോസില്.
വീഡിയോസിൽ കണ്ട് കണ്ട് ഇഷ്ടാണോ? വേടഞ്ഞേറിനെ കണ്ടിട്ടുണ്ടോ ഇത് മുമ്പ്?
മുമ്പ് കണ്ടിട്ടില്ല, പക്ഷേ അമ്മ കണ്ടിട്ടില്ല, അമ്മ കണ്ടിട്ടില്ല, ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ, അച്ഛൻ കണ്ടിട്ടില്ല.
ആ ആ ആ ഓ ഓ ഓ ഓ ആ എന്നിട്ടേ ഇനി പുതിയ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്, അതെന്നോട് പറഞ്ഞില്ല.
അയ്യോ, നീ മനസ്സിലാവില്ലേ, എന്നെ കൊല്ലം അങ്ങോട്ട്.
മനസ്സിലാവുന്നില്ല. എന്റെ ദൈവമേ, എന്നെ കൊണ്ട് ഞാൻ തന്നെ മടുത്തല്ലോ. അതെ, വേറെ വേറെ സ്കൂളിലൊക്കെ പോവാറുണ്ടോ? ഇപ്പോ ചിലപ്പോ പോവാറുണ്ട്.
സ്കൂളിൽ ചിലപ്പോ.
ഏതാ ബെസ്റ്റ് ഫ്രണ്ട്?
ശ്രീനിക.
ശ്രീനിക. ശ്രീനിക സിനിമ കണ്ടോന്ന് ചോദിച്ചായിരുന്നോ?
അവളെ അറിയൂടല്ലേ ചേച്ചിയെ?
എനിക്കറിയില്ല,
എന്റെ അമ്മടുത്ത് ചോദിച്ചു.
ഞാൻ ചോദിക്കാം. അത് ശ്രീനിക സിനിമ കണ്ടോന്ന് ചോദിച്ചോ?
അമ്മേ പറഞ്ഞു കൊടുക്ക്, ചേച്ചി പറഞ്ഞു കൊടുക്ക്.
ആ കൂട്ടുകാര് സിനിമ കണ്ടോന്ന് ചോദിച്ചോ?
അയ്യോ, അവള് കണ്ടിട്ടില്ലേ?
കണ്ടില്ലേ? പോയി കാണാൻ പറയാത്ത എന്താ?
അപ്പൊ കള്ളം പറയുമോ?
എന്ത് കള്ളം പറഞ്ഞു?
ആ, കള്ളം പറയുന്ന പോലെ കള്ളം.
ആണോ? അമ്മയാണോ എപ്പോഴും ഇങ്ങനെ എല്ലാ കാര്യത്തിലും ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു തരുന്നേ?
യാ യാ.
യാ യാ. അച്ഛനോ?
അച്ഛൻ ചുമ്മാതെ നടക്കും, കടയും കളഞ്ഞ് എന്റെ കൂടെ വീട്ടിലിരിക്കും.
അയ്യോ, അച്ഛനോ? അച്ഛൻ പാവാണോ അച്ഛൻ?
ഞാനും അമ്മയും കടയിൽ പോവും, എന്നിട്ടൊന്നുമില്ല.
ആ, അച്ഛൻ അവിടെ ശ്വാസം പിടിച്ചിരിക്കുക, ഇനി എന്താണോ പറയാൻ പോകുന്നത്
എവിടെ അച്ഛാ?
സൈഡില്.
താത്തം പിടിച്ചിരുന്നാട്ടാ, ഞാൻ വരാം കേട്ടാ.
ഞാൻ വരാന്ന്. അച്ഛൻ പാവല്ലേ?
ചേച്ചി,
പാവല്ലേ അച്ഛൻ?
ഈ ഉണ്ട എന്തോന്ന് അറിഞ്ഞൂടെ?
അതോ അത് ആ
ഇതാണ് ഇതിന്റെ ഉണ്ട.
എന്റെ അതെ, നന്ദൂട്ടിയുടെ ഒരു റീല് ഞാൻ കണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. ഏതാന്നറിയോ? മറ്റേ ഒരു സിനിമയിലെ കാവ്യ ചേച്ചിയെ പോലെ അഭിനയിക്കുന്ന ക്ലാസ്മേറ്റ് സിനിമയിലെ.
ഒന്ന് കാണിച്ചത്, ഒന്ന് കാണിച്ചേ,
ഷോ, അത് റീൽസിലുണ്ട്. nandhootty ചെയ്തതല്ലേ?
ഒന്ന് കാണിക്കേ.
അതെ, ഇവിടെ ഇങ്ങനൊക്കെ പൊട്ടിയിട്ടുള്ള.
വേണ്ട വേണ്ട, കാണിക്കണ്ട.
ആ, അത് കാണിക്കണ്ട കാണിക്കണ്ട. ആ, അത് അഭിനയിച്ചത് ഇഷ്ടായോ? ആരങ്ങനെ അഭിനയിക്കാൻ പഠിപ്പിച്ചേ? ഏ
വേണ്ട.
ആരങ്ങനെ അഭിനയിക്കാൻ പഠിപ്പിച്ചേ? അത്
വേറെ ഉണ്ട്.
വേറെ ഉണ്ട്. ഇതാരാ ചെയ്തത്? എനിക്ക് ഒത്തിരി ഇഷ്ടായി.
ഞാൻ കാണിക്ക, ഞാൻ പറയാം.
ആ, എനിക്ക് ഒത്തിരി ഇഷ്ടായി അത്.
വേറെ വീഡിയോസ് ഉണ്ടോ?
അതൊന്ന് കാണിച്ചു തരുമോ എങ്ങനെയാ ചെയ്തതെന്ന്? എങ്ങനെയാ? അച്ഛൻ പോയാലേ ചെയ്യുള്ളൂ. അച്ഛൻ പോയി, അച്ഛൻ പോയി.
പിന്നെ എന്തുവാ?
എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ ഇരുന്നോട്ടെ പാവം.
അവിടെ ഇരുന്നാ ഇരുന്നാ നോക്കണ്ടത്.
അവിടെ ഇരുന്നോട്ടെ. ആ, ഒന്ന് കൊച്ചു അഭിനയിക്കാൻ പോവാട്ടോ. ഒന്ന് അഭിനയിച്ച് കാണിക്കോ. എങ്ങനെയാ? അതൊക്കെ ഉണ്ടെന്ന് വെച്ചോ. ഇവിടെ കരയുന്നൊന്ന് കാണിച്ചു, ഒന്ന് കാണിച്ചു തരുമോ?
ചേച്ചി സ്മൈൽ.
അതെ, ആ ക്ലാസ്മേറ്റ്സിൽ ഒന്ന് അഭിനയിച്ച് കാണിക്കോ ചേച്ചീനെ?
നമുക്ക്
ഏ, വായിലെന്താ?
ഡബിൾ
ഒന്ന് കാണിച്ചു തരുമോ?
സ്മൈൽ.
അല്ല, അതല്ല, അതേപോലെ ചെയ്ത് കാണിക്കോ?
ഹാപ്പി. ഏത്?
ആ റീലിൽ ചെയ്ത പോലെ.
ഇതോ?
അല്ല, ഇവിടൊക്കെ മുറിഞ്ഞിട്ടേ ക്ലാസ്മേറ്റ്സിലെ ഒരു എണ്ണം ചെയ്തില്ലേ, അതറിയോ?
ഇതാണോ?
ഞാൻ കാണിച്ചു തരട്ടെ
വേണ്ട.
പ്ലീസ്? അത് ഞാൻ കാണിച്ച് കണ്ണെഴുതുന്നല്ല, ക്ലാസ്മേറ്റ്സ് എന്ന് പറഞ്ഞ സിനിമയില്ലേ, അതിൽ കാവ്യ ചേച്ചിയെ പോലെ അഭിനയിച്ചില്ലേ, അതൊന്ന് കാണിച്ചു തരുമോ?
ഇതാണോ? ഇതാണോ? വേണ്ട,
വേണ്ടേ?
ഇത് വേണ്ട, നമ്മ കാണിക്കില്ലേ, എനിക്ക് നാണവാ.
വേണ്ടേ? അയ്യോ, ഇത്ര വർത്താനം പറഞ്ഞിട്ട് നാണാണെന്നോ? ഏ, ഇതൊക്കെ ചെയ്യാൻ ആരാ പഠിപ്പിച്ചായിരുന്നേ റീൽസൊക്കെ?
ഈ അമ്മ, എല്ലാ അമ്മ സിനിമ നടിയാ.
അമ്മയാണോ പഠിപ്പിച്ചിരുന്നേ?
അമ്മ
അമ്മയാണോ ശരിക്കും സിനിമ നടി?
അമ്മ അമ്മ റോന്തിലുണ്ട്.
ആ, അമ്മ ഞാൻ കണ്ടായിരുന്നു അമ്മേനെ. അതെ, അങ്ങനെയാണ് അമ്മയോട് സിനിമയിൽ അഭിനയിക്കാൻ പറയട്ടെ. nandhootty പറയോ?
ആ അമ്മയെ ഗേറ്റും കൊണ്ട് നല്ല രസമായിട്ട്.
ആ, അമ്മ എങ്ങോട്ട് ആണോ?
അമ്മ സിനിമ നടിയല്ലേ?
ആണോ? അമ്മ എത്ര സിനിമ അഭിനയിച്ചു?
4 സിനിമ.
4 സിനിമയോ? ഏതൊക്കെ?
Ronth, പിന്നെ മമ്മൂക്കയുടെ കൂടെ, അല്ല മോഹൻലാലിന്റെ കൂടെ.
ആ, ഓ,
അമ്മേ, അമ്മേ, തുടരുന്നുള്ള മാമന്റെ പേരെന്താ? ലാലേട്ടൻ.
ആ.
ലാലേട്ടൻ. ഞാൻ ലാലേട്ടൻ്റെ കൂടെ അഭിനയിച്ച്, അമ്മ മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ച്, ഞാൻ ലാലേട്ടൻ്റെ കൂടെയാണ്.
ഉം. ഉം. ലാലേട്ടനെ കണ്ടിട്ടുണ്ടോ?
ആ.
ഉണ്ടോ?
ആ.
ഇഷ്ടായോ? ലാലേട്ടൻ്റെ കൂടെ ഇനി അഭിനയിക്കാൻ ഇഷ്ടമാണോ?
ആ.
ഇനി ഒത്തിരി സിനിമ ചെയ്യോ?
എനിക്ക് ലാലേട്ടനെ കണ്ടാ മതി.
കണ്ടാ മതിയോ?
ചേച്ചിക്ക് മുട്ടായാണോ ചേച്ചി?
എനിക്ക് വേണ്ട ഇപ്പോ. ഞാൻ മുട്ടായി കഴിച്ചായിരുന്നു. nandhootty കഴിച്ചോ ഒരെണ്ണം? ഒരു മുട്ടായി കഴിച്ചോ?
ഇത് കളയുന്ന എവിടെയാ?
അത് കയ്യിൽ പിടിച്ചോ, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ എടുത്തു. അത് ഞാൻ എടുത്തോളാം കേട്ടോ.
ഉം.
ആ, എന്നിട്ട് പറ, ലാലേട്ടൻ്റെ കൂടെ അഭിനയിക്കാൻ ഇഷ്ടമാണോ?
ഉം.
നടിമാരിലെ ആരെയാ ഏറ്റവും ഇഷ്ടം?
ഉം. ലാലേട്ടനെ.
അല്ല, നടിമാരില്ലേ, നടന്മാരിൽ ലാലേട്ടൻ, നടിമാരിൽ ആരെയാ ഇഷ്ടം?
ഉം.
ചേച്ചിമാരില്ലേ, ചേച്ചിമാർ അഭിനയിക്കുന്നു, അല്ല ആരെയാ ഇഷ്ടം?
ഉം. ഉം. രസം ചെയ്യ.
ആരാണ്?
ഇത് നോക്ക്.
അത് ഇറക്കിയിട്ട് പറഞ്ഞാൽ മതി.
മമ്മൂട്ടിനെ. അമ്മ, തുടരുന്നുള്ള മമ്മൂട്ടി.
അതല്ലെന്ന്.
ലാലേട്ടൻ.
തുടരലും അവനെ ഒത്തിരി ഇഷ്ടായോ? അത് ലാലേട്ടനാ, ലാലേട്ടനാ അത്.
ഏ? ലാലേട്ടൻ മോനെ കൊന്നത് കണ്ടില്ല.
ഓഹ്, കൊന്നത് കണ്ടില്ലേ? അപ്പൊ പിന്നെ എങ്ങനെ ഈ കഥ അറിയാവുന്നേ?
അത് പേര് സിനിമ സിനിമ സിനിമ.
ആ, ആ,
പിന്നെ പിന്നെ
ആ. നന്ദൂട്ടിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാ?
തുടരൻ.
ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാ?
തുടരും.
തുടരുവാണോ ഏറ്റവും ഇഷ്ടപ്പെട്ട? ആ, അതല്ലാതെ വേറെ ഏതാ ഇഷ്ടം?
വേറെ എമ്പുരാൻ ഇഷ്ടപ്പെട്ടില്ല.
ഉയ്, ഇഷ്ടപ്പെട്ടില്ലേ?
ഉം? എന്താ?
പിന്നെ ഇഷ്ടമുള്ളത് പറഞ്ഞാൽ മതി. ഇഷ്ടമുള്ള സിനിമ ഏതാന്ന് പറ.
Ronth.
Ronth. Ronth വിട്ടുള്ള കളിയില്ലല്ലേ?
പിന്നെ പിന്നെ എമ്പുരാന്.
ആ,
എമ്പുരാൻ.
അറിയോ ആ പാട്ട്? ഒന്ന് പാടിയേ.
അയ്യോ, എനിക്ക് വേഗം.
കേൾക്കുമ്പോളേ.
ലാലേട്ടൻ ലാലേട്ടൻ കുറേ സിനിമ അഭിനയിച്ചു.
ലാലേട്ടൻ.
ലാലേട്ടൻ എത്ര സിനിമ അഭിനയിച്ചിട്ടുണ്ട്?
ലാലേട്ടൻ കുറേ സിനിമ അഭിനയിച്ചിട്ടുണ്ട്. നന്ദൂട്ടിക്ക് ഏതൊക്കെ ഇഷ്ടമെന്ന് പറ.
എനിക്ക് തുടരും, എമ്പുരാന്.
ആ,
പിന്നെ എന്താ സിനിമയുടെ പേര്? നരസിംഹം.
അത് കണ്ടിട്ടുണ്ടോ? നരസിംഹം കണ്ടിട്ടുണ്ടോ? അതിഷ്ടാണോ? ലാലേട്ടൻ ഇടിക്കുന്നതൊക്കെ കണ്ടായിരുന്നോ? കണ്ടില്ലേ? പുലിമുരുകനൊക്കെ ഇഷ്ടാ?
ഉം, ഉം.
ഇഷ്ടം.
താടിയൊന്നും ഇല്ലാത്ത ഇഷ്ടമല്ല.
ഓഹ്, താടിയൊക്കെ ഉള്ളതാ ഇഷ്ടം.
താടിയൊന്നും ഇല്ലാത്ത ഇഷ്ടമല്ല.
താ താടി ഉള്ളതാണോ ഇഷ്ടം അതോ ഇല്ലാത്തതാണോ?
ഉള്ളതേ ഇഷ്ടമുള്ളൂ. ഏറ്റവും ഇഷ്ടമല്ല, ഉള്ളതാ ഇഷ്ടം.
ആ ആ, ഉള്ളതാണ് ഇഷ്ടം. ഓക്കെ. എന്നിട്ട് നന്ദൂട്ടിക്ക് ഇനി ആരുടെ കൂടെ അഭിനയിക്കാൻ ഇഷ്ടം?
ലാലേട്ടൻ്റെ കൂടെ.
ആ, ഇനി അതല്ലാതെ ലാലേട്ടൻ അല്ലാതെ വേറൊരാളുടെ പേര് പറയും.
എനിക്ക് ലാലേട്ടനെ ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഓക്കെ, അത് ഇഷ്ടാണ്. പിന്നെ വേറെ ആരാ?
പിന്നെ വേറെ ആളെന്താ?
ഇല്ല. ഇഷ്ടപ്പെട്ട മിഠായി ഏതാ? ചോക്ലേറ്റ് ഏതാ?
ഇത്.
ഇതാണോ? അത് ഇപ്പൊ ഞാൻ ഇത് ഒട്ടിപ്പിടിക്കും.
ഇത് ഒട്ടിപ്പിടിക്കും.
വേറെ ഏതാ?
ചോക്ലേറ്റ്, പിന്നെ ഹാർട്ടിന്റെ ചോക്ലേറ്റ്.
ആ, ഹാർട്ടിന്റെ.
ചോക്ലേറ്റ് കൊള്ളതാ.
ആ ആ
ഹാർട്ടിൻ്റെ ഞാൻ കുറച്ച് ഉണ്ടാക്കിയത്.
ആ, എനിക്കൊരെണ്ണം തരുമോ?
ആദ്യം ഇവിടെ ചോക്ലേറ്റ് വരയ്ക്കാം.
ഇതല്ലാതെ വേറെ ചോക്ലേറ്റ് കയ്യിലുണ്ടോ?
എനിക്കും ആദ്യം ചോക്ലേറ്റ് വരയ്ക്കാം, എന്നിട്ട് ഹാർട്ട് വരയ്ക്കാം.
ആ, സൂപ്പർ.
അങ്ങനത്തുള്ളതാ.
അതെ, ഇതല്ലാതെ വേറെ ചോക്ലേറ്റ് കയ്യിലുണ്ടോ? ഉണ്ടോ? ഞാൻ കണ്ടല്ലോ താഴെ ഇരുന്ന് കഴിക്കുന്നേ.
അത് കിറ്റ്കാറ്റ്.
കിറ്റ്കാറ്റാണോ? എനിക്കൊരെണ്ണം തരുമോ? താഴെ തീർന്നു പോയോ?
അത് തീർന്നു പോയി.
കയ്യിൽ വേറെ ഉണ്ടോ? വേറെ ചോക്ലേറ്റ് ഉണ്ടോ? ഇല്ല, ഒന്നുമില്ല. ഷോ, കഷ്ടമുണ്ടല്ലോ. ഇത് തീർന്നു, നമ്മുടെ ഇന്റർവ്യൂ തീർന്നു. Thank you പറയാം എല്ലാവർക്കും.
Thank you.
Thank you.
ഞാൻ എന്നെങ്കിലും ഞാൻ വീട്ടിൽ പോയിക്കോട്ടെ.
ഉയ്യോ, ഭയങ്കര ബിസി ആണല്ലേ? വീട്ടിൽ പോവാറില്ലേ? വീട്ടിൽ പോവാറില്ല? വീട്ടിൽ പോവാനാണോ ഇഷ്ടം?
അയ്യോ, ഒരു ദിവസം ഞാൻ കരഞ്ഞാണ് വീട്ടിൽ പോവാൻ, അല്ലേ അമ്മേ?
ആണോ? ഷോ, വീട്ടിൽ പോവാനാണോ ഇഷ്ടം? അഭിനയിക്കുന്ന ഇഷ്ടല്ലേ? ഇഷ്ടമില്ലേ? അപ്പൊ പിന്നെ ആരാ നിർബന്ധിക്കുന്നേ?
എനിക്ക് പിന്നെ Ronth സിനിമയുടെ റൂം ഭയങ്കര ഇഷ്ടമാ.
ആ, ഭയങ്കര ഇഷ്ടാണ്. നമുക്ക് റോഷൻ അങ്കിളിനോട് മറ്റേ മിഠായി മേടിച്ചു തരാൻ പറയണേ.
എന്തുവാ മിഠായി?
വേറെ ചോക്ലേറ്റ് വേണ്ട.
അയ്യോ വേണ്ടായേ,
അപ്പൊ മറ്റേ ഷാഗി അങ്കിളിനോട് പപ്പീനെ മേടിച്ചു തരുന്ന കാര്യം പറയണ്ടേ?
അത് ശിശു ശിശു.
ഷിറ്റ്സുവിനെയാണോ വേണ്ടത്? ഓക്കെ, അത് പറയണ്ടേ? നമുക്ക് പറയണ്ടേ? നമുക്ക് പോയി പറയാം. ബൈ.
ഇപ്പം പോയി പറയാം.
ഇഷ്ടായോ ഇന്റർവ്യൂ? ഇഷ്ടായോ
അയ്യോ, വരാനെടുത്തിട്ടാവും ഇപ്പൊ.
ഇന്റർവ്യൂ എടുത്തിട്ടോ? എന്നെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടായി. Thank you, bye.